നമസ്കാരം. നിരവധി വാർത്തകൾ ഞങ്ങൾ പ്രേക്ഷകരിൽ എത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് നീന്തലുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, നീന്തൽ ഇത് വളർന്നു വരുന്ന യുവതലമുറയിൽ നീന്തൽ ഉണ്ടാക്കുന്ന സവിശേഷതകൾ അല്ലെങ്കിൽ അതിന്റെ ഗുണങ്ങളെ കുറിച്ചാണ് ഞാനിന്ന് പ്രേക്ഷകരിൽ എത്തിക്കുന്നത്. നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്നത് നീന്തൽ പഠിക്കുന്ന ഒരു വ്യക്തിക്ക് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും അതോടൊപ്പം അപകടത്തിൽ പെടുന്നവരെ രക്ഷപ്പെടുത്താനും കഴിയും എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, നിരവധി യുവാക്കളാണ് മുങ്ങി മരിച്ചിട്ടുള്ളതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാലഘട്ടത്തിൽ കുട്ടികൾക്കുണ്ടാകുന്ന ആത്മഹത്യ പ്രവണത, അതുപോലെ മുങ്ങിമരണങ്ങൾ, മറ്റ് ലഹരി വസ്തുക്കളുള്ള ഉപയോഗങ്ങൾ, അതുപോലെ സോഷ്യൽ മീഡിയയിൽ സമയങ്ങൾ ചെലവഴിക്കുക, അങ്ങനെ അവർ വലിയൊരു വിപത്തിലേക്ക് കടന്നു പോകുമ്പോൾ ആ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും അവരുടെ ബുദ്ധി വളർച്ചയ്ക്കും അവരുടെ ശാരീരിക കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു നീന്തൽ പരിശീലന കേന്ദ്രത്തെയാണ് ഞങ്ങൾ ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. കാണാം, ചാത്തന്നൂരുള്ള ആദിത്യ സ്പോർട്സ് അക്കാദമിയുടെ വിശേഷങ്ങളാണ്.
കാലഘട്ടത്തിന്റെ അനിവാര്യതയ്ക്കനുസരിച്ച് നമ്മുടെ മക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പാഠ്യഭാഗത്തെക്കുറിച്ചാണ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
നമുക്ക് ഏറ്റവും ആവശ്യമുള്ളതാണ്. ജലാപകടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജലാപകടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മുങ്ങിമരണങ്ങൾ ഒഴിവാക്കാനും ശാരീരികമായും മാനസികമായും കരുത്താർജിക്കുന്നതിന് സ്വിമ്മിങ് പഠിച്ചിരിക്കണം. 4 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് സ്വിമ്മിങ് പഠിക്കാം. നമുക്ക് കൃത്യമായി 25 മീറ്റർ പൂളാണ്, ബേബി പൂളുണ്ട്. സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. ഇന്റർനാഷണൽ ലെവലിലാണ് പഠിപ്പിക്കുന്നത്. കൃത്യമായി ആ ജലത്തിന്റെ pH ലെവലൊക്കെ നിലനിർത്തി വളരെ ക്ലോറിനേഷൻ ചെയ്ത ശുദ്ധ കുടിക്കുന്ന ജലത്തിന്റെ അതേ ക്വാളിറ്റിയാണ്. പ്രായഭേദമന്യേ സ്വിമ്മിങ് പഠിക്കണം. ഈ വെക്കേഷൻ കാലം പ്രയോജനപ്പെടുത്തണം.
സംസ്ഥാനത്ത് ഏറ്റവും അധികം മുങ്ങിമരണങ്ങൾ നടക്കുന്ന കാലമാണ് വേനൽ അവധിക്കാലം. മരിക്കുന്നവരിൽ 90% കുട്ടികളാണ്. അതിനാൽ കുട്ടികളുടെ ജീവനും ജീവിതവും മുൻനിർത്തി ചാത്തന്നൂർ പോളിച്ചിറയിൽ ലോർഡ് കൃഷ്ണ സ്കൂളിന് സമീപമുള്ള നീന്തൽ പരിശീലന കേന്ദ്രത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്.
കുട്ടികളെന്ന് പറഞ്ഞാൽ ചെറിയ പ്രായം തൊട്ടേ ഈ ഗെയിം കളിക്കുന്നു, പിന്നെ ലഹരിക്ക് അടിമപ്പെടുന്നു. ഞാനൊരു അധ്യാപികയായിരുന്നു, റിട്ടയർഡായത്. എനിക്ക് സമൂഹത്തോട് പറയാനുള്ളത് എല്ലാ കുട്ടികളെയും ഇത് പഠിപ്പിക്കണം. കാരണം നമ്മൾ പല ഇതും കേൾക്കുന്നുണ്ട്, മുങ്ങി മരണങ്ങൾ ഒരുപാടുള്ള സമയമാണ് ഇപ്പോൾ. എവിടെ പോയാലും മുങ്ങി മരണം ഇഷ്ടം പോലെ ഓരോ ദിവസവും പത്രത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ് മുങ്ങി മരണം. ഇത് നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവത്തില്ല, അവർക്ക് നീന്തി രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് എല്ലാ കുട്ടികളെയും ഇത് പഠിപ്പിക്കണമെന്നാണ് എനിക്ക് സമൂഹത്തിനോട് പറയാനുള്ളത്.
കുട്ടികളുടെ ആരോഗ്യം, ശാരീരിക ക്ഷമത എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള അറിവ് വികസിപ്പിക്കാൻ വിദ്യാർത്ഥികളെ പരിപോഷിപ്പിച്ചെടുക്കുന്ന ജില്ലയിലെ മാതൃകാ നീന്തൽ പരിശീലന കേന്ദ്രമാണ് ആദിത് സ്പോർട്സ് അക്കാദമി. അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ചിട്ടുള്ള നീന്തൽ പരിശീലന കേന്ദ്രം നീന്തൽ അഭ്യസിക്കുന്നതിനുള്ള അവസരമൊരുക്കുകയാണ്.
രാവിലെ 6:30 മണി മുതൽ 8:30 മണി വരെയാണ് സ്വിമ്മിംഗ് പരിശീലന ക്ലാസുകൾ.
കൊല്ലം ഏരിയയിലുള്ള നമുക്ക് ആർക്ക് വേണമെങ്കിലും സ്വിമ്മിങ് പഠിക്കാം. അതായത് 4 വയസ്സിന് മുകളിലുള്ള, 4 വയസ്സ് മുതൽ അങ്ങോട്ട് ഏത് ഏജിലുള്ളവർക്കും നമുക്ക് സ്വിമ്മിങ് പഠിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോട് തുടങ്ങിയ സ്ഥാപനമാണ് ആദിത്യ സ്പോർട്സ് അക്കാഡമി. നമ്മൾ ക്ലാസ് ടൈം എന്ന് പറയുമ്പോൾ രാവിലെ 6 മണി മുതൽ 9 മണി വരെ, ഉച്ചയ്ക്ക് ശേഷം 3:30 മുതൽ 7:30 മണി വരെയാണ്. അതിനിടയ്ക്കുള്ള ടൈം നമുക്ക് ഗസ്റ്റ് എൻട്രി ആയിട്ട് കൊടുക്കാനും പ്രാക്ടീസ് ടൈം ഒക്കെയാണ്. പൂൾ ക്ലോസ് ചെയ്യുന്ന 8:30 മണി വരെയാണ്. ഒരു ലേഡി ട്രെയിനറും 4 ജെൻസ് ട്രെയിനറും ഉണ്ട്.
അത് കഴിഞ്ഞ് 10:30 മുതൽ 3:30 വരെ ഗസ്റ്റുകൾക്കുള്ളതാണ്. വൈകിട്ട് 3:30 മണി മുതൽ 8:30 മണി വരെ റെഗുലർ ക്ലാസുകളുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ സവിശേഷത എന്നത് നീന്തൽ പരിശീലന രംഗത്ത് മികവ് തെളിയിച്ച 3 പുരുഷ കോച്ചുകളും കൂടാതെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വനിതാ പരിശീലകരുമാണ് പരിശീലനം നൽകുന്നത്.
എന്റെ പേര് അശ്വതി എന്നാണ്. ഞാൻ വെഞ്ഞാറമൂടിലാണ് വരുന്നത്. ഞാൻ വെഞ്ഞാറമൂട് അവിടെ ഒരു അമ്പലക്കുളത്തിലാണ് നീന്തൽ പഠിച്ചിട്ടൊക്കെ ഉള്ളത്. എന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ നാഷണൽ ഇന്റർനാഷണൽ പ്ലെയർ ആണ്, സ്വിമ്മിംഗ് പ്ലെയർ ആണ്, ഇത് വാട്ടർ പോളോ പ്ലെയർ ആണ്. ഇവിടെ നമ്മൾ ക്ലാസ് എടുക്കുന്നത് 4 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്കാണ് ക്ലാസ് എടുക്കുന്നത്. നിലവിൽ 4 എബോവ്.
വിരലിലെണ്ണാവുന്ന ദിവസം കൊണ്ട് കുട്ടികൾ നീന്തൽ പഠിച്ച് മത്സര രംഗത്ത് പ്രവേശിക്കാനുള്ള കരുത്ത് നേടുന്നു.
ഞങ്ങൾ ആദ്യ സ്പോർട്സ് അക്കാഡമിയിൽ വന്നിട്ട് ഇപ്പോൾ തുടങ്ങിയപ്പോൾ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. ഫാമിലി ആയിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ സ്വിമ്മിങ്ങിന്റെ ഒരു ഹൈ ലെവലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കിഡ്സ് രണ്ടുപേരും ഒരു കോമ്പറ്റീഷനിൽ ഓൾറെഡി പങ്കെടുത്തു, പ്രൈസ് നേടിയിട്ടുണ്ട്.
കൊല്ലം ഡിസ്ട്രിക്ട് സ്പോർട്സ് അക്വാട്ടിക് മീറ്റിൽ അണ്ടർ 10 കാറ്റഗറിയിലും അണ്ടർ 8 കാറ്റഗറിയിലും പ്രൈസ് വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പൂളൊക്കെ നല്ല നീറ്റാണ്. മാത്രമല്ല മൈൻഡിനും ബോഡിക്കും നല്ലൊരു എനർജി തരുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. നല്ല കോച്ച് നമുക്ക് നല്ല കോച്ചിങ് തരുന്നുണ്ട്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഒരു മാസത്തെ ക്ലാസ് 26 ദിവസമാണ്. മാത്രമല്ല ജില്ലയിൽ തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഏറ്റവും മികച്ച പരിശീലന കേന്ദ്രം എന്നുള്ള ബഹുമതിയും കൈവരിച്ചിരിക്കുകയാണ് ചാത്തന്നൂരിലെ നമ്മുടെ സ്വന്തം ആദിത് സ്പോർട്സ് അക്കാദമി. അതുപോലെ അവധിക്കാലത്ത് സ്ഥിരമായി സംഭവിക്കുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം അനിവാര്യമാണ്.
ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒരു 12 ക്ലാസ് ആയതേ ഉള്ളൂ. അപ്പോഴത്തേക്കും തന്നെ നല്ലോണം തന്നെ സ്വിമ്മിങ് പഠിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കോച്ചുകളും മിസ്സുകളെല്ലാം നല്ലോണം പഠിപ്പിക്കുന്നുണ്ട്.
നദികളിലും മറ്റും മുങ്ങി മരിക്കുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ നീന്തൽ പരിശീലനം നൽകി ഇതിന് പ്രതിരോധം തീർക്കുക എന്ന ആശയത്തോടൊപ്പം മികച്ച നീന്തൽ താരമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ചാത്തന്നൂർ പോളിച്ചിറയിലെ ലോർഡ് കൃഷ്ണ സ്കൂളിന് സമീപത്തുള്ള ആദിത് സ്പോർട്സ് അക്കാദമിയിൽ നീന്തൽ പരിശീലനം ആരംഭിച്ചിരിക്കുന്നത്.
എൻ്റെ പേര് ശ്രീലാൽ, സ്ഥലം പാരിപ്പള്ളിയാണ്. നമ്മൾ ഫാമിലി ആയിട്ടാണ് ഇവിടെ നീന്തൽ പഠിക്കാൻ വരുന്നത്. വൈഫും ഉണ്ടായിരുന്നു, ഇന്ന് വന്നിട്ടില്ല, ചെറിയ അസൗകര്യമുള്ളതുകൊണ്ട്. നമ്മൾ അഞ്ചുപേരും കൂടെ ഒന്നിച്ചാണ് വരുന്നത്. രാവിലെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പഠിക്കാൻ വന്നതിന് ശേഷം നല്ല ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് എല്ലാവർക്കും. രാവിലെ കൊച്ചുങ്ങളെയൊക്കെ എണീപ്പിക്കാനായിട്ട് ഒരു പാടുമില്ല. 5:30 മണിയാകുമ്പോൾ റെഡിയായിട്ട് നിൽക്കുകയാണ് എല്ലാവരും വരാനായിട്ട്. ഒരു ദിവസം പോലും മുടങ്ങാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്ന് ഏകദേശം 3 ദിവസം കൊണ്ട് തന്നെ കുട്ടികളെല്ലാം നല്ലപോലെ ഇപ്പം നീന്തുന്നുണ്ട്.
വിശദ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. QR code scan ചെയ്താൽ ലൊക്കേഷൻ ലഭ്യമാണ്.
മകള് ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഇപ്പൊ ഒരു 6-7 ക്ലാസ്സുകൾ വന്നതേ ഉള്ളൂ. ഒരിടത്ത് പോയി പകുതിയാക്കിയിട്ടായിരുന്നു. പിന്നെ നമ്മൾ 2 കൊല്ലം മുമ്പായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പോൾ വന്ന് പഠിക്കാനായിട്ട് വന്നതാണ്. ഇപ്പൊ ഒരു 7 ക്ലാസ് ആണ്ടായതുകൊണ്ട് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. അവള് ഒറ്റ സ്ട്രെച്ചിന് തന്നെ ഈ 25 മീറ്റർ നീന്തുന്നുണ്ട്. ഇത് വളരെ ഇമ്പ്രൂവ്മെന്റ് ആണ്. ആ ടീച്ചറൊക്കെ നല്ലോണം വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്.
News desk, Express News.